സസ്യങ്ങൾ ജീവലോകത്തെ പ്രധാന ജീവികളാണ്. ഭൂമിയിൽ 3,50,000 സസ്യവർഗങ്ങളുള്ളതായി കണക്കാക്കിയിട്ടുണ്ട്. സസ്യങ്ങൾക്ക് വേര്, തണ്ട്, ഇല എന്നീ മൂന്ന് ഭാഗങ്ങളാണ് പൊതുവായിട്ടുള്ളത്. പൂക്കുന്ന സസ്യങ്ങളിൽ വളർച്ചയുടെ ഒരു ഘട്ടം പിന്നിടുമ്പോൾ തണ്ടിൻ്റെ ചില ഭാഗങ്ങൾക്ക് രൂപമാറ്റം സംഭവിച്ച് പൂക്കളുണ്ടാകുന്നു. പായലുകൾ, ബ്രയോഫൈറ്റുകൾ എന്നിവയിൽ സസ്യശരീരം വേര്, തണ്ട്, ഇല എന്നിങ്ങനെ വേർതിരിക്കപ്പെട്ടിട്ടില്ല. പന്നലുകൾ, ജിംനോസ്പേമുകൾ എന്നിവയിൽ വേര്, തണ്ട്, ഇല ഇവ ഉണ്ടെങ്കിലും പൂക്കളുണ്ടാകുന്നില്ല. വളരെ ദുർബലവും നേർത്തതുമായ കാണ്ഡത്തോടുകൂടിയ സസ്യങ്ങളാണ് ഓഷധികൾ. ഓഷധികൾ സാധാരണ പൊക്കത്തിൽ വളരാറില്ല. ചില ഓഷധികളിൽ കാണ്ഡം മാംസളമായിരിക്കും. വളരെ കുറച്ചുനാൾ മാത്രമേ ഇവയ്ക്ക് ആയുസ്സുള്ളൂ. മിക്ക ഔഷധി സസ്യങ്ങളും ഒരു വർഷം കൊണ്ടോ ഒരു ഋതുകാലം കൊണ്ടോ ജീവിതചക്രം പൂർത്തിയാക്കുന്നവയാണ്. പുല്ലുവർഗത്തിൽപ്പെട്ട സസ്യങ്ങൾ കൂടുതലും ഇത്തരത്തിലുള്ളവയാണ്. ധാന്യങ്ങളായ നെല്ല്, ഗോതമ്പ്, റാഗി ഇവയെല്ലാം ഈ ഗണത്തിൽപ്പെടുന്നു. തുമ്പ, മഷിത്തണ്ട്, വാഴ, പയർ, ചീര തുടങ്ങിയവയും ഔഷധി വിഭാഗത്തിൽപ്പെടുന്നു. ഏറ്റവും വലിയ ഔഷധി വാഴയാണ്. ഔഷധികൾ സവിശേഷതകൾ: തണ്ട് മൃദുവാണ്, വലിപ്പത്തിൽ ചെറുതാണ്, മാസങ്ങൾ മാത്രം നിലനിൽക്കുന്നു, ആഴത്തിൽ വേരോട്ടമില്ല.
കടുപ്പമുള്ള കാണ്ഡങ്ങളോടുകൂടിയ സസ്യങ്ങളാണ് കുറ്റിച്ചെടികൾ. ഓഷധികളേക്കാൾ ഇവയ്ക്ക് വലിപ്പം കൂടുതലും മരങ്ങളേക്കാൾ വലിപ്പം കുറവുമായിരിക്കും. കുറ്റിച്ചെടികൾ ദീർഘകാലം ജീവിക്കുന്നവയാണ്. ഇവയുടെ കാണ്ഡം വളരെ ഉയരത്തിലോ വണ്ണത്തിലോ വളരുന്നില്ല. കുറ്റിച്ചെടികൾക്ക് മണ്ണിനോട് ചേർന്ന് ധാരാളം ശിഖരങ്ങൾ കാണാം. അതുകൊണ്ട് തന്നെ ഒരു തായ്തടി പ്രത്യേകമായി കാണുകയില്ല. പകരം ഒട്ടേറെ തണ്ടുകൾ ഒരേ വലിപ്പത്തിൽ വളരുന്നു. തേയില, കാപ്പി, ചെമ്പരത്തി തുടങ്ങിയവ ഉദാഹരണങ്ങളാണ്. കുറ്റിച്ചെടികളുടെ സവിശേഷതകൾ: കാഠിന്യമുള്ള തണ്ട്, ഇടത്തരം വലിപ്പം, വർഷങ്ങളോളം ജീവിക്കുന്നു. വണ്ണമുള്ള തണ്ടുകളോടും ശിഖരങ്ങളോടും കൂടിയ സസ്യങ്ങളാണ് വൃക്ഷങ്ങൾ അഥവാ മരങ്ങൾ. മരങ്ങൾ വളരെ ഉയരത്തിൽ വളരുന്നു. മരങ്ങളുടെ സവിശേഷതകൾ: വളരെ കാഠിന്യമുള്ള തണ്ട്, വളരെ വലുത്, വളരെയധികം വർഷങ്ങൾ ജീവിക്കുന്നു. മാവ്, പ്ലാവ്, തേക്ക് തുടങ്ങിയവ മരങ്ങൾക്കുദാഹരണങ്ങളാണ്. സസ്യങ്ങളിലെ മറ്റൊരു വിഭാഗമാണ് വള്ളിച്ചെടികൾ. ഇവയുടെ തണ്ടിന് ബലം കുറവായതിനാൽ ഇവയ്ക്ക് നേരെ നിൽക്കാൻ കഴിയില്ല. വെള്ളരി, മത്തൻ, മുന്തിരി, മുല്ല ഇവ വള്ളിച്ചെടികൾക്ക് ഉദാഹരണങ്ങളാണ്.
വള്ളിച്ചെടികൾ സവിശേഷതകൾ: വള്ളികളായി പടരുന്നു. നിവർന്നു നിൽക്കാൻ കഴിയുന്നില്ല. ചില വള്ളിച്ചെടികൾ നിലത്തൂടെ പടർന്ന് വളരുന്നവയാണ്. ചിലത് താങ്ങിൽ ചുറ്റിയും പറ്റിപ്പിടിച്ചും വളരുന്നവയാണ്. വെള്ളത്തിൽ ജീവിക്കാൻ കഴിയുന്ന സസ്യങ്ങളാണ് ജലസസ്യങ്ങൾ. ജലസസ്യങ്ങളുടെ സവിശേഷതകൾ: വെള്ളത്തിലാണെങ്കിലും ചീഞ്ഞു പോകുന്നില്ല. തണ്ടിലും ഇലയിലും വായു അറകൾ. ഇലകൾ ജലോപരിതലത്തിൽ പൊങ്ങിക്കിടക്കുന്നു. ഇലയിൽ മെഴുകുപോലുള്ള ആവരണം. ആഫ്രിക്കൻ പായൽ, കുളവാഴ, അസോള, പായൽ എന്നിവ ജലസസ്യങ്ങളാണ്.